യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞായറാഴ്ചയാണ്. എല്ലാവരും സന്തോഷത്തോടെ പ്രതീക്ഷയോടെ ദേവാലയത്തിൽ പോകുന്ന ദിവസമായിരിക്കാം. നിങ്ങൾക്ക് നല്ല ദിവസമായിരിക്കട്ടെ. ദേവാലയത്തിൽ പോകുന്നതിന് മുമ്പോ ശേഷമോ എപ്പോഴാണോ നിങ്ങൾ ഈ വചനം കേൾക്കുന്നത്, ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ ബൈബിൾ തുറന്നു വയ്ക്കണം.
കേൾക്കുന്നത്. ഈ വചനം കേൾക്കുമ്പോൾ തുറന്നു വയ്ക്കണം.
ഈ വചനം കേൾക്കുമ്പോൾ ഇതേത് സമയമാണോ കേട്ടത്, ആ സമയം ഒരു അത്ഭുതം ഉണ്ടാകണം.
കേൾക്കുമ്പോൾ സമയമാണോ കേട്ടത്, അത്ഭുതം ഉണ്ടാകണം.
ഏത് സമയമാണോ ഇത് ശ്രദ്ധിച്ചത്, ആ സമയം ഒരു വിടുതലുണ്ടാകണം.
ശ്രദ്ധിച്ചത്
ഈ വചനം പറയുമ്പോൾ ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബൈബിൾ തുറന്നു വെച്ച് കേൾക്കാമോ?
വെച്ച് കേൾക്കാമോ?
എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായം 4-ാമത്തെ വാക്യം, ഇസ്രായേൽ മലകളെ ദൈവമായ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ.
നാലാമത്തെ വാക്കുകളെ, മലകളെ കർത്താവിന്റെ ശ്രവിക്കുവിൻ.
വചനം കേൾക്കാൻ പറയുകയാണ്. 36-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൻ്റെ അവസാനം എഴുതിയിരിക്കുകയാണ്.
എഴുതിയിരിക്കുകയാണ്,
അങ്ങനെ വചനം ശ്രവിക്കുമ്പോൾ സംഭവിക്കുന്ന അത്ഭുതം എഴുതിയിരിക്കുകയാണ്.
എഴുതിയിരിക്കുകയാണ്,
നശിച്ചുപോയ സ്ഥലങ്ങൾ പുനരുദ്ധരിക്കപ്പെടുന്നു.
സ്ഥലങ്ങൾ ധരിക്കപ്പെടുന്നു.
നശിച്ചുപോയത് നമ്മുടെ ദൃഷ്ടിയിൽ തീർന്ന അർത്ഥം.
തീർന്ന ശ്രവിക്കുവിൻ.
പക്ഷെ വചനം ശ്രവിക്കുവിൻ. വചനം ശ്രവിക്കുമ്പോൾ തകർന്നുപോയ സ്ഥലങ്ങൾ, നശിച്ചുപോയ ഇടങ്ങൾ ദൈവത്താൽ പുനരുദ്ധരിക്കപ്പെടും.
ശ്രവിക്കുമ്പോൾ സ്ഥലങ്ങൾ, ഇടങ്ങൾ ധരിക്കപ്പെടും.
നിങ്ങളുടെ ജീവിതം ചിലപ്പോൾ എൻ്റെ കുടുംബം തകർന്നു, എൻ്റെ ഭാവി തകർന്നു, എൻ്റെ ആരോഗ്യം തകർന്നു, എൻ്റെ എല്ലാ കാര്യങ്ങളും തകർന്നു പോയി എന്ന് നിങ്ങൾ പറയുന്നവരുണ്ടോ?
പറയുന്നവരുണ്ടോ?
തകർന്നു പോയി, തകർന്നു പോയി, തകർന്നു പോയി എന്ന് പറഞ്ഞാൽ ഒന്നും പുനരുദ്ധരിക്കപ്പെടുകയില്ല.
പെടുകയില്ല.
എന്നാൽ വചനം വിശ്വസിക്കുകയും ഏറ്റവും കർത്താവ് ഈ വചനം ഞാൻ വിശ്വസിക്കുന്നു, ഈ വചനം ഞാൻ കേൾക്കുന്നു, സംശയമില്ലാതെ ഞാനത് വിശ്വസിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഓരോ വചനങ്ങളും ഏറ്റെടുക്കുമ്പോൾ നശിച്ചുപോയ ഇടങ്ങൾ പോലും പുനരുദ്ധരിക്കപ്പെടാൻ തുടങ്ങും.
എന്നാൽ ഏറ്റെടുക്കുമ്പോൾ തുടങ്ങും.
അടുത്ത വാക്യം,
അടുത്ത വാക്യം,
അതാണ് 11-ാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗം.
അവസാന ഭാഗം,
മുൻകാലങ്ങളിലേക്കാൾ കൂടുതൽ നന്മ ഞാൻ നിങ്ങൾക്ക് വരുത്തും.
കൂടുതൽ നിങ്ങൾക്ക് വരുത്തും.
പണ്ട് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നതിനേക്കാൾ നന്മ നിങ്ങൾക്കിപ്പോൾ ഞാൻ വരുത്തും, കൊണ്ടുവരും.
നന്മ ഞാൻ കൊണ്ടുവരും.
ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങൾ അറിയും.
നിങ്ങൾ അറിയും.
ഇതിന് 15-ാമത്തെ വാക്യം, ജനതകളുടെ നിന്ദനം കേൾക്കുന്നതിന് നിനക്ക് ഇടവരുത്തില്ല.
വാക്യം, ഇടവരുത്തില്ല,
ഒരാൾ നിന്നെ നിന്ദിക്കത്തില്ലെന്ന്, ഒരാൾ നിന്നെ പരിഹസിക്കത്തില്ല, ഒരാൾ നിന്നെ താഴ്ത്തിക്കെട്ടത്തില്ല.
നിന്ദിക്കത്തില്ലെന്ന്, പരിഹസിക്കത്തില്ല, ഒരാളെ നിന്നെ കെട്ടത്തില്ല.
കാരണം നീ ദൈവവചനം കേട്ട് വിശ്വസിച്ച ഒരാളാ.
വിശ്വസിച്ച ഒരാൾ എനിക്ക് നോക്കൂ, ജനതകളുടെ
എഴുതിയിരിക്കുന്ന നോക്കൂ, ജനതകളുടെ നിന്ദനം കേൾക്കാൻ നിനക്ക് ഞാൻ ഇടവരുത്തുകയില്ല എന്ന് പറഞ്ഞാൽ എന്താ?
കേൾക്കാൻ
ഓ, നീയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്തായി, നീയൊക്കെ ആരാധിച്ചിട്ട് എന്തായി, നീയൊക്കെ വിശ്വസിച്ചിട്ട് എന്തായി എന്നും പറഞ്ഞൊന്നു പോലും നിന്ദിക്കാൻ ഇടവരില്ല ഒരാൾ പോലും.
എന്തായി പോലും ഒരാൾ പോലും.
അടുത്ത വാക്യം, ഇനി ഒരിക്കലും നീ ജനതകളുടെ പരിഹാസം ഏൽക്കുകയോ നിന്റെ ജനത്തിൻ്റെ വീഴ്ചയ്ക്ക് കാരണമാവുകയോ ഇല്ല.
അടുത്ത വാക്യം, ഒരിക്കലും കേൾക്കുകയോ ഇല്ല.
വലിയ സംരക്ഷണമാണ് ദൈവം ഒരുക്കിയത്.
സംരക്ഷണമാണ് ദൈവം
ദൈവമായ കർത്താവിൻ്റെ വചനം കേൾക്കുവിൻ, നശിച്ചു പോയ പുനരുദ്ധരിക്കപ്പെടും.
കേൾക്കുവിൻ, ഉദ്ധരിക്കപ്പെടും.
മുൻകാലങ്ങളിലേക്കാൾ നന്മ, കൂടുതൽ നന്മ നിനക്ക് ഞാൻ വരുത്തും.
കാലങ്ങളിലേക്കാൾ നന്മ, കൂടുതൽ നന്മ ഞാൻ വരുത്തും.
പണ്ട് കിട്ടിയിരുന്നതിനേക്കാൾ വലിയ നന്മ ഇന്ന് വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന നിനക്ക് ദൈവം കൂടുതലായി തരും.
വലിയ നന്മ കൂടുതലായി തരും.
എൻ്റെ ഒരു ഗവേഷണത്തിൽ കണ്ടുപിടിച്ച കാര്യമല്ല, ഇതാ ഈ വചനത്തിൽ, ഈ വേദപുസ്തകത്തിൽ, ഈ ദൈവവചനത്തിൽ, ഈ ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നു.
എൻ്റെ കാര്യമല്ല, ദൈവവചനത്തിൽ
വചനം കേൾക്കുക, മുൻകാലങ്ങളിലേക്കാൾ നന്മ നിനക്ക് വരും.
കേൾക്കുക, നിനക്ക് വരും,
നശിച്ചു പോയവ പുനരുദ്ധരിക്കപ്പെടും.
ഉദ്ധരിക്കപ്പെടും.
ഒന്നുമില്ലാതെ ചാരമായതിൽ നിന്ന് ദൈവം കൊട്ടാരത്തെ പണിതുയർത്തും.
ആയതിൽ നിന്ന് പണിതുയർത്തും.
അതതിൻ്റെ അർത്ഥം.
അതിൻ്റെ അർത്ഥം ചാരമാണ്,
വിറക് കത്തി ചാരമാകും. ഇതാ നശിച്ചു പോയെന്ന് പറയും ചാരം.
ചാരം
അതിൽ നിന്ന് കൊട്ടാരങ്ങളെ കൊണ്ടുവരാൻ, അതിൽ നിന്ന് അത്ഭുതങ്ങളെ രൂപപ്പെടുത്താൻ ദൈവത്തിന് സാധിക്കും.
കൊണ്ടുവരാൻ ദൈവത്തിന് സാധിക്കും.
എവിടെയും നിന്ദനമോ പരിഹാസമോ ഏൽക്കത്തില്ല, ഏൽക്കുകയില്ല.
ഏൽക്കത്തില്ല, ഏൽക്കുകയില്ല,
നിന്നെ ആരും ഇനി നിന്ദിക്കാൻ ഇടവരില്ല.
ഇടവരില്ല.
അത്രമേൽ അനുഗ്രഹത്തിൻ്റെ മേൽ നീ നിൽക്കും, ഉയർന്ന പാറമേൽ നിൽക്കുന്നത് പോലെ.
നിൽക്കും നിൽക്കുന്നത് പോലെ.
കർത്താവിൻ്റെ വചനം കേൾക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ഇത് ഒരുപാട് പേര് ഈ വചനം എത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഒരുപാട് പേര് ഈ വചനം എത്തണം ഞാൻ ആഗ്രഹിക്കുന്നു.
മുൻകാലങ്ങളിലേക്കാൾ നന്മ നിനക്ക് വരും.
നന്മ നിനക്ക് വരും.
കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ അനുഗ്രഹം ഐശ്വര്യവും വചനത്തിലൂടെ അനുഭവിക്കാൻ തുടങ്ങും. വിശ്വാസത്തോടെ പറഞ്ഞ് ഈ വചനം കേൾക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിലേക്കാൾ കൂടുതൽ നന്മ എനിക്കും എൻ്റെ ഭവനത്തിലും ദൈവം തരും.
വിശ്വാസത്തോടെ പറഞ്ഞു, കേൾക്കുമ്പോൾ ദൈവം തരും.
പറ, വിശ്വാസത്തിലത് പറ. എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ തലമുറയ്ക്കും എൻ്റെ ഭാവി ജീവിതത്തിന് ആവശ്യമായ നന്മ, കൂടുതൽ നന്മ എനിക്ക് ദൈവം തരും.
എനിക്ക് ദൈവം തരും, ദൈവം എനിക്ക് തരും.
കൂടുതൽ അനുഗ്രഹം ദൈവം എനിക്ക് തരും. എവിടെ നാണം കെട്ടു പോകാൻ സമ്മതിക്കില്ല ദൈവം. എവിടെ എനിക്ക് നിന്ദകൾ ഏൽക്കേണ്ടി വരത്തില്ല.
വരത്തില്ല.
എൻ്റെ നശിച്ചു പോയി എന്ന് ചിന്തിക്കുന്ന സാഹചര്യം പോലും ദൈവം എന്നെ പണിതുയർത്തും, കൊണ്ടുവരും, ഉയർത്തിക്കൊണ്ടുവരും.
ഉയർത്തും,
ചാരത്തിൽ നിന്ന് കൊട്ടാരമോ?
കൊട്ടാരമോ
ചാരത്തിൽ നിന്ന് എങ്ങനെയാണ് കൊട്ടാരമുണ്ടാവുക? പക്ഷെ ദൈവം പറയുന്നു, നശിച്ചു പോയവയിൽ നിന്ന് ഞാൻ അത്ഭുതങ്ങളെ പുനരുദ്ധരിക്കും എന്ന് പറഞ്ഞാൽ ആ നശിച്ചു പോയ സ്ഥലങ്ങൾ, ചിലർ പറയും എൻ്റെ ജീവിതമാണ് നശിച്ചു പോയത്, എൻ്റെ ഭാവി നശിച്ചു, എൻ്റെ കഴിവ് നശിച്ചു പോയി, എൻ്റെ വീട് നശിച്ചു പോയി, എൻ്റെ കുടുംബജീവിതം നശിച്ചു പോയി, എൻ്റെ മക്കളങ്ങനെയാണ് നശിച്ചു പോയി എന്ന് നിങ്ങൾ കാണുന്ന പറയുന്ന ഇടത്തിൽ നിന്ന് ദൈവം പറയുന്നു പുനരുദ്ധരിക്കപ്പെടുമെന്ന്, അത്ഭുതമാകുമെന്ന്.
ദൈവം പറയുന്നു, ഉദ്ധരിക്കപ്പെടുമെന്ന്,
പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം കേട്ട് പ്രാർത്ഥിച്ച ജീവിതങ്ങളിൽ ഈ വാഗ്ദാനങ്ങൾ നിറവേറണം, പുനരുദ്ധരിക്കപ്പെടണം, നന്മ അനുഭവിക്കണം, എവിടെയും ലജ്ജിച്ചു പോകാൻ ഇടയാകരുത്.
നിറവേറണം, ഉദ്ധരിക്കപ്പെടണം, അനുഭവിക്കണം, ഇടയാകരുത്.
കർത്താവ്, ഈ ജനത്തിനു വേണ്ടി, കുടുംബത്തിന് വേണ്ടി, മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം അയച്ചു കൊടുക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 22 മുതലുള്ള ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ ഒരുങ്ങിയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ ഒരു ഉൾവിളി, ആ നിയോഗം കിട്ടിയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരെ നിർബന്ധിക്കരുത്.
നിർബന്ധിക്കരുത്.
നമുക്ക് പ്രാർത്ഥിക്കാം. 10 ദിവസം ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കി ഉപവാസത്തോടെയുള്ള, ഞാനും നിങ്ങളോടൊപ്പം നീയോ ഉപവാസത്തിലാണ് ആ ദിവസങ്ങളിൽ.
നിങ്ങളോടൊപ്പം
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ യാത്രകളിൽ, നിങ്ങളുടെ അധ്വാനങ്ങളിൽ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, നിങ്ങളുടെ തലമുറകളിൽ എല്ലാം ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. ജോലിയും നന്മയും ഐശ്വര്യവും ഉണ്ടാകട്ടെ. ഉയർച്ചയും ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ. തകർച്ചകൾ മാറിപ്പോകട്ടെ. ആപത്തനർത്ഥങ്ങൾ ദൈവം അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ. ദൈവികമായ ഇടപെടൽ ഉണ്ടാകട്ടെ. സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകട്ടെ. ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. ദൈവത്തിൻ്റെ ഉള്ളം കയ്യിൽ എന്ന പോലെ സംരക്ഷണം നിങ്ങൾ നിങ്ങളുടെ കുടുംബം അനുഭവിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നാളെ നമുക്ക് 5:30 കാണാം. ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാം. സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. ഈ ദിവസം പങ്കെടുത്ത് പ്രാർത്ഥിച്ച ലക്ഷക്കണക്കിന് വിശുദ്ധ ബലിയുടെ യോഗ്യതയും അനുഗ്രഹവും നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയട്ടെ. ഈ വചനവും നിങ്ങൾക്ക് ബലമാകട്ടെ, ശക്തിയാകട്ടെ. നാളെ 5:30 കാണുന്നത് വരെ ഉള്ളങ്കൽ എന്ന പോലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. ആമേൻ. ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. ദൈവത്തിൻ്റെ ഉള്ളങ്കൈയിൽ എന്ന പോലെ സംരക്ഷണം നിങ്ങൾ നിങ്ങളുടെ കുടുംബം അനുഭവിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നാളെ നമുക്ക് 5:30 കാണാം. ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാം. സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. ഈ ദിവസം പങ്കെടുത്ത് പ്രാർത്ഥിച്ച ലക്ഷക്കണക്കിന് വിശുദ്ധ ബലിയുടെ യോഗ്യതയും അനുഗ്രഹവും നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയട്ടെ. ഈ വചനവും നിങ്ങൾക്ക് ബലമാകട്ടെ, ശക്തിയാകട്ടെ. നാളെ 5:30 കാണുന്നത് വരെ ഉള്ളങ്കൽ എന്ന പോലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. ആമേൻ.
അഭിഷേകം പകരുന്ന കാറ്റേ, റൂഹായ പാവന കാറ്റേ, അഭിഷേകം പകരുന്ന കാറ്റേ, റൂഹായ പാവന കാറ്റേ, ചാരം മൂടിയ കനലിനെ വീണ്ടും അഗ്നിയായി മാറ്റണമേ.
കർത്താവിന്റെ വാക്ക് വിശ്വസിക്കുക. നിന്നെ ഉപദ്രവിക്കുവാൻ, നമ്മളെ ഉപദ്രവിക്കാൻ ദുഷ്ടൻ മെനയുന്ന ഒരു കെണിയിലും വീഴാൻ കർത്താവ് നമ്മളെ അനുവദിക്കുകയില്ല.
ചാരം മൂടിയ കനലിനെ വീണ്ടും അഗ്നിയായി മാറ്റണമേ, അഗ്നിയായി മാറ്റണമേ. അഭിഷേകം പകരുന്ന കാറ്റേ, റൂഹായ പാവന കാറ്റേ, അഭിഷേകം പകരുന്ന കാറ്റേ.